ഓക്കെ, പക്ഷേ മുത്തപ്പൻ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ വളരെ ആശ്വാസത്തോടെ, ആശ്വാസത്തിന് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം തന്നെയാണ് മുത്തപ്പൻ. മനുഷ്യനെക്കാളിലും സ്നേഹിക്കാൻ അറിയുന്ന ഒരു ജീവിയാണ്. അതെടുത്ത് കുടിച്ചു, അങ്ങനെ ചെറുപ്പത്തിലെ കള്ളു കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുസൃതികളൊക്കെ ഒപ്പിക്കുന്ന ഒരാളായിട്ടാണ്
സാർ എന്തായാലും കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. കണ്ണൂരെന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് പറശ്ശിനിക്കടവ് മുത്തപ്പനാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ ദൈവം എന്നാണ് എല്ലാവരും പറയുന്ന ഒരു വിശേഷണം ഉള്ളതാണ്. എന്താ വെച്ചാൽ വന്നവനെ മടക്കണ്ട, അതായത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യാൻ പാടില്ല. വന്നവനെ മടക്കണ്ട, അതുപോലെ പോകുന്ന ആളെ തിരിച്ച് വിളിക്കാനും പാടില്ല എന്ന് മുത്തപ്പൻ പറയുന്നതായിട്ട് പറയാറുണ്ട് എപ്പോഴും.
ഉം.
അതുപോലെ ഒരു ജനകീയ ദൈവം അല്ലെങ്കിൽ തെയ്യം എന്ന് പറയാനുള്ള കാരണം തന്നെ ശരിക്ക് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ പിന്നെ അത് സാധാരണഗതിയിൽ ഇപ്പോൾ തെയ്യം എന്ന് പറയുമ്പോൾ ഏത് തെയ്യാണെങ്കിലും ഇന്ന ജാതിയിലുള്ള ആൾക്കാർ കെട്ടുക, അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ പിന്നെ ചില ഈ ക്ഷേത്രങ്ങളൊഴികെ, ക്ഷേത്രങ്ങളിൽ എന്ന് പറയുമ്പം എല്ലാ, ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ എല്ലാ ജാതിക്കാരും പോകുന്നുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് എല്ലാ ജാതിക്കാരും കൂടുതലായിട്ട് പോകുന്ന ഒരു തെയ്യത്തിൻ്റെ സ്ഥലമാണ് പറശ്ശിനിക്കടവ്. പിന്നെ അതും കൂടാതെ മറ്റുള്ള മതങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ് പറശ്ശിനിക്കടവ്.
ഉം. ഉം.
ആ ഒരു പ്രത്യേക ഇത് അതിനുണ്ട്. അതുപോലെ പല സ്ഥലത്തും ഇപ്പോൾ റെയിൽവേ മുത്തപ്പൻ കേട്ടിട്ടുണ്ടാവും പല സ്ഥലങ്ങളിലും.
ആ, കേട്ടിട്ടുണ്ട്.
അത് പിന്നെ അതന്നെ ഈ ശരിക്ക് ബ്രിട്ടീഷുകാർ കാല കാലത്ത് ഈ റെയിലിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഈ പലരും ഈ കണ്ണൂർ ഭാഗത്തുള്ള തൊഴിലാളികൾ ആണത്ര കൂടുതലായിട്ട് പിന്നെ ഇതിന് വരുന്നത്. അപ്പോൾ അവർ ഈ ആഴ്ചയിൽ ആറ് ദിവസം ജോലി കഴിഞ്ഞാൽ ആ കൂലിയൊക്കെ കണക്കാക്കി കൊടുത്ത് അവരുടനെ നാട്ടിൽ പോയി പറശ്ശിനിക്കടവിൽ പോയി അവരുടെ വീട്ടിലൊക്കെ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു പോകുന്നതെന്ന് പറയുന്നത് കേട്ട് കേൾക്കുന്നത്.
ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിലും മുത്തപ്പനെ അവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ആ സമയത്ത് തന്നെ ചെയ്തു കൊടുത്തതാണെന്നാണ് അതിനെക്കുറിച്ചിട്ട് പറയുന്നത് കേൾക്കുന്നത്.
ഈ നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പനെ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ്? എത്രത്തോളം നമുക്കതിനൊരു ഫലം കിട്ടും?
ഓക്കെ, മുത്തപ്പനെ ശരിക്ക് സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ചിട്ട് ഈ വടക്കൻ ജില്ലകളിൽ എന്ത് കാര്യത്തിനും മുത്തപ്പനെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. എന്ത് പ്രശ്നം വന്നാലും ഒരു സാധനം കാണാതായാൽ ഞാൻ മുത്തപ്പന് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ മുത്തനെ മുത്തപ്പൻ കഴിപ്പിക്കാം വീട്ടിൽ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുത്തപ്പൻ എന്തെങ്കിലും ഒരു പ്രാർത്ഥന നേർന്നിട്ട് അതിൻ്റെ ഗുണഫലത്തിന് വേണ്ടി കാത്തു നിൽക്കും, പലപ്പോഴും കിട്ടാറുമുണ്ട്.
ഉം.
അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ അതുകൂടാതെ ശനീശ്വരനാണ് മുത്തപ്പൻ എന്ന് പറയും. എന്താ വെച്ചാൽ ശിവചൈതന്യമാണ് മുത്തപ്പൻ്റെത്. ശിവചൈതന്യം എന്ന് പറയുമ്പം നമ്മൾ സാധാരണഗതിയിൽ ശിവനും ആഞ്ജനേയനും ആണ് ശനി ദോഷമുള്ളവർ പ്രാർത്ഥിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലും പൊതുവെ കേരളത്തിന് പുറത്ത് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചിട്ട് ഈ മുത്തപ്പൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് മുത്തപ്പൻ പ്രത്യേകിച്ച് വടക്കൻ മലബാറിലൊക്കെ പ്രധാന വഴിപാട് പിന്നെ ഈ ശനിദോഷമുള്ളവർ മുത്തപ്പനെ പ്രാർത്ഥിക്കും, മുത്തപ്പനെ ദർശനം നടത്തും, അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ശാസ്താവും ശബരിമലയും അങ്ങനെയാണ് ചെയ്യുന്നത്.
അതുപോലെ ഈ നമ്മുടെ ഈ എല്ലാ അമ്പലങ്ങളും ഭയങ്കര ദൈവികമായിട്ട്, എല്ലാ ഇതും മുത്തപ്പനും ദൈവികം തന്നെയാണ്.
അതെ അതെ
എങ്കിലും നമ്മൾ ഈ പറശ്ശിനിക്കടവെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു സാധാരണ ഒരു കുടുംബം, ആ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്, ഭയങ്കര സിമ്പിളായിട്ടുള്ള.
അതെ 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 അതെ
അതെന്താ അങ്ങനെ അവിടുത്തെ വഴിപാടുകൾ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും ആയിരിക്കും അത്?
അതുകൊണ്ട് തന്നെയാണ് എന്താ വെച്ചാൽ ഇരുപത്തഞ്ച് പൈസയുടെ വഴിപാട് പോലും അവിടെ ഉണ്ടായിരുന്നു. അമ്പത് പൈസ, ഒരു രൂപ, ഒന്ന് ഇരുപത്തഞ്ച്, ആര് വല്ല്. അതിപ്പോൾ അടുത്ത കാലത്താണ് അതിൽ ചെറിയൊരു മാറ്റം വന്നത്. അത്രയും സാധാരണയിൽ സാധാരണക്കാർക്ക് വഴിപാട് കഴിക്കാനുള്ളൊരു സൗകര്യമാണത്. പിന്നെ മാത്രമല്ല ഈ മദ്യം, അതായത് കള്ള് മുത്തപ്പന് നിവേദിക്കലെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ സാധാരണ വളരെ കുറവാണല്ലോ ഒരു അങ്ങനെ കൊടുക്കുന്നത്. ഒക്കെ അതൊക്കെ ഒരു പ്രത്യേകതയായിട്ട് തന്നെയാണ് കള്ള്, അതുപോലെ മീൻ, അതൊക്കെയാണ് അവിടെ.
ഉണക്കമീൻ, പിന്നെ പയറ്,
ഉണക്ക ഉണക്കമീൻ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതൊക്കെ നമ്മുടെ ഓരോ സങ്കല്പമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ദേവീക്ഷേത്രം തന്നെ ഇപ്പോൾ കൊടുങ്ങല്ലൂരാണെങ്കിൽ അതുപോലെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ സാത്വികമായിട്ട് പൂജ ചെയ്യുന്ന സ്ഥലത്ത് പിന്നെ കൊടുങ്ങല്ലൂർ ശരിക്ക് കുറച്ച് രൗദ്രതയുണ്ട്. അപ്പോൾ നോൺ വെജ് ഉണ്ടാവും ഇല്ലേ?
രൗദ്രഭാവമാണ്
നോൺ വെജ് ഇല്ലേ അവിടെ? നോൺ വെജ് ഉണ്ട്.
ഇപ്പോൾ ഇല്ല.
ശരിക്കും പറഞ്ഞാൽ മുമ്പൊക്കെ കേട്ടിട്ടുള്ളത് രണ്ട് രണ്ട് ഭാഗത്ത് രണ്ട് പൂജ എന്നൊക്കെ കേട്ടിട്ടുണ്ട് അവിടെ.
ഉം.
എങ്ങനെയാണെന്ന് വെച്ചാൽ സാത്വിക ഭാവമുള്ള അതുപോലെ അങ്ങനെയുള്ള ഒരു ദൈവമാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ കൺസെപ്റ്റും തന്നെയാണ്, നമ്മുടെ മനസ്സിൻ്റെതുമാണ് ഇല്ലേ?
ഉം ഉം
നമുക്ക് നമുക്കിഷ്ടമുള്ള ഒരാൾക്ക് മധുരമാണെങ്കിൽ നമ്മൾ അവർക്ക് മധുരം കൊടുക്കാൻ ഒരു നമുക്ക് അതുപോലെ നമുക്ക് മധുരത്തോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ മധുരം കൊടുക്കും.
ഉം.
അതുപോലെ സാത്വിക കർമ്മത്തിനൊക്കെ അങ്ങനെയാണ്, ആ രീതിയിലാണ് പോകുന്നത്.
ഒരു മനുഷ്യഗണത്തിൽപ്പെട്ട ഒരാളെന്നുള്ള രീതിയിലാണ് സത്യത്തിൽ ഞാൻ മുത്തപ്പനെ നോക്കിക്കാണുന്നത്.
ആ
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അത് എന്താണ് ആ ഒരു ഇത് പലർക്കും അങ്ങനെ തന്നെയാണ്.
അതെ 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 അത് അത് അതുപോലെ തന്നെയാണ് ഈ മുത്തപ്പനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, പലരും ഇന്ന ജാതി ഇന്ന മതം എന്ന് ഇല്ലാതെ പല ആൾക്കാരും മുത്തപ്പനെ പോയി കാണുന്നു, സങ്കടം പറയുന്നതും എത്രയോ ആൾക്കാർ മുത്തപ്പൻ്റെ മുന്നിൽ കരയുന്നതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും?
എന്താ വെച്ചാൽ ഒരു ഒരു കരയുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. മുത്തപ്പൻ ചിലപ്പം പറയും എന്തിനാണ് എന്നിട്ട് സമാധാനിപ്പിക്കും, ചിലപ്പോൾ കരഞ്ഞോളൂ എൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പല ഡയലോഗുകളും പല ഇതുമുണ്ട്.
ഉം ഉം
എന്ന് വെച്ചാൽ അത്രയും അതുകൊണ്ടാണ് ജനകീയമാക്കുന്നത് മുത്തപ്പനെ മറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. മറ്റ് തെയ്യങ്ങളെന്ന് പറഞ്ഞാലിപ്പോൾ കണ്ണൂർ മലബാറിൽ കണ്ണൂർ കാസർഗോഡൊക്കെ പല തെയ്യങ്ങളുണ്ട്.
ഉം ഉം
ആ തെയ്യത്തിനൊക്കെ പോകുന്നവരുണ്ട്. തെയ്യത്തിൽ വിശ്വാസത്തിൽ പോകുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതുപോലെ തെയ്യത്തിനെ കലയായിട്ട് കണ്ടിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്, പലതരത്തിലുണ്ട്.
ഉം.
ഓക്കെ, പക്ഷേ മുത്തപ്പൻ എന്ന് പറയുമ്പം ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ വളരെ ആശ്വാസത്തോടെ, ആശ്വാസത്തിന് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം തന്നെയാണ് മുത്തപ്പൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മുത്തപ്പനും പട്ടിയും തമ്മിലുള്ള ആ ഒരു ബന്ധം.
ആ അത് ശരിക്കും മുത്തപ്പൻ്റെ വാഹനം ആണെന്നാണ് പറയുന്നത്. നമ്മുടെ ഇപ്പം നമ്മുടെ ഈ വിശ്വാസപ്രകാരം നമ്മുടെ മിത്തോളജിയിൽ നമ്മളെ എല്ലാ എല്ലാ ദൈവങ്ങൾക്കും ഇപ്പോൾ ഗണപതിയുടെ വാഹനം പറയുന്നുണ്ട്, എലിയെന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഓരോരോരാൾക്കും ഓരോ വാഹനങ്ങളുണ്ട്.
ഉം, ഉം.
അതുപോലെ മുത്തപ്പൻ്റെ വാഹനം ആയിട്ടാണ് ഈ മുത്തപ്പൻ്റെ പൊതുവെയുള്ള ആ ഞാൻ പറഞ്ഞില്ലേ ഒരു ജനകീയത എന്ന് പറഞ്ഞില്ലേ, അതുപോലെ വാഹനത്തിലും ജനകീയതയുണ്ട്. എന്താ വെച്ചാൽ പട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വളരെ ഒരു മോശമായിട്ട് തന്നെ കാണുന്ന ഒരു ഇതാണ്.
ഉം, ഉണ്ട്.
പക്ഷേ എങ്കിൽ പോലും പക്ഷേ വേറൊരു കാര്യമുണ്ട്, പട്ടീനെ മോശമായിട്ട് കാണാൻ പാടില്ല.
അല്ല,
ഏറ്റവും അധികം സ്നേഹം തിരിച്ചു തരുന്ന ഒരു ജീവി പട്ടിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ജീവി, അതെ,
ഒരു പ്രാവശ്യം നമ്മൾ ഫുഡ് കൊടുത്താൽ മതി, ഒരു പ്രാവശ്യം ഇദ്ദേഹം കൊടുക്കൂ, ചോറ് കൊടുക്കൂ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് എന്ത് വേണം കൊടുത്തോളൂ, അത്
മനു മനുഷ്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവി എന്ന് പറയുന്ന പട്ടി.
അതെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ്. പിന്നെ മാത്രമല്ല മനുഷ്യനെക്കാളിലും സ്നേഹിക്കാൻ അറിയുന്ന ഒരു ജീവിയാണ് പട്ടി. ഒരു മനുഷ്യന് ഇയാൾ ചിലപ്പോൾ അഞ്ച് വർഷം ചോറ് കൊടുത്താലും ചിലപ്പോൾ അവർ എന്തെങ്കിലും നമുക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നിരിക്കും ഇല്ലേ?
ചെയ്യും. ഉം, ഉം.
പക്ഷേ പട്ടിക്ക് നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും അത് നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ അത് ഓർക്കുകയും ചെയ്യും, നമ്മൾക്ക് എതിർത്തിട്ടൊന്നും ചെയ്യൂല, പരമാവധി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഈ മുത്തപ്പൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമ്മളിപ്പം ഒരു തെയ്യത്തിന് അല്ലെങ്കിൽ ഇപ്പം ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് നമ്മളെ കാര്യങ്ങൾ പ്രശ്നങ്ങളും അങ്ങോട്ട് പറയുക വേണ്ടത്. പക്ഷേ മുത്തപ്പനങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ തന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് ഇന്ന പ്രശ്നമുണ്ടോ, വീടായിട്ടില്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, മുത്തപ്പൻ ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിക്കും. അതതിൻ്റെ ഒരു പ്രത്യേകത.
ഉം, ഉം, ഉം,
പിന്നെ മാത്രമല്ല ഒരു ചുറ്റുമതിലുകൾ ഇല്ലാത്ത ചുറ്റുമതിലില്ലാത്ത എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ അത് ശരിക്കുള്ള അർത്ഥത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാലും ചുറ്റുമതിലില്ല, അല്ലാതെ ആർക്കും വരികയും ചെയ്യാം, ആർക്കും പോവാം, അങ്ങനെ.
ഉം, ഉം, ഉം.
അതുപോലെ അവിടെ ശരിക്ക് തൊട്ടടുത്ത് ഒരു സ്കൂളുണ്ട്.
ഉം.
സ്കൂളിലെ കുട്ടികൾ വന്നിട്ട് അന്നദാനമുണ്ട്, എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട് വരുന്നവർക്ക്.
ഉം, ഉം.
ഒരു ഒന്നോ രണ്ട് കറിയും അങ്ങനെ വളരെ സിമ്പിളാണ്. പക്ഷേ അത് വളരെ ഒരു ഒരു പ്രസാദം എന്നുള്ള നിലയിൽ എല്ലാവരും വളരെ ആ പ്രസാദം, അതുപോലെ പയറ് അല്ലെങ്കിൽ കടല, അതിൻ്റെ കൂടെ ചായ, അത് ഒരു എപ്പോഴും ഉണ്ട്.
പയറും ആ. ഉം.
അത് കൂടാതെ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് സ്കൂളിലെ കുട്ടികൾ ഒക്കെ പലരും അവിടെ വരും. അപ്പോൾ ഈ വരുന്നവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളൊരു പ്രശ്നമായിട്ട് പിന്നീട് അവിടെ പ്രശ്നം വെച്ചപ്പോൾ പറഞ്ഞു അതെൻ്റെ കുട്ടികളാണ്, എൻ്റെ കുട്ടികൾക്ക് ആദ്യം കൊടുക്കണമെന്ന് മുത്തപ്പൻ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. പിന്നെ അന്നദാനം എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ഭക്ഷണം അങ്ങനെ സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥലത്തൊക്കെ അതിൻ്റെ പുരോഗതി കാണാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏത് ക്ഷേത്രത്തിലായാലും ഏത് സ്ഥലത്തായാലും അതാ പറഞ്ഞത്, ഭക്ഷണം അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണത്.
അതാണ്.
അതിപ്പോൾ ഇനിയിപ്പോൾ ആരെയും ഫോഴ്സ്ഫുള്ളി പിരിച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അത് നല്ലത് തന്നെയാണത്.
അതുപോലെ തന്നെ കള്ള് മുത്തപ്പൻ്റെ പ്ര- ഒരു പ്രധാനപ്പെട്ട ഒന്നല്ലേ?
അതെ, അത് ശരിക്ക് കള്ള് വരാൻ ഒരു കാരണമുണ്ടതിൽ. ഇപ്പോൾ സാധാരണ ചില സ്ഥലത്ത് വളരെ വിചിത്രമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ ഇങ്ങനെയുള്ളതൊക്കെ നടക്കുന്ന കാര്യമുണ്ട്. പക്ഷേ ഇവിടെ മുത്തപ്പന് വരാൻ കാരണം ഒരു ഇല്ലത്തമ്മ, അതായത് ഒരു ബ്രാഹ്മണ സ്ത്രീ കുട്ടികളില്ലാതെ കുറേ കാലം പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം പുറത്ത് പുഴയിൽ കുളിക്കാൻ പോയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് കേട്ടത്. കുളിച്ചിട്ട് വരുന്ന സമയത്ത് ഒരു കുട്ടിയെ കിട്ടി. അതാണ് മുത്തപ്പൻ എന്നാണ് പറയുന്നത്. മുത്തപ്പൻ ശിവൻ്റെ ചൈതന്യമാണ്, ശിവാംശം അതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇല്ലത്തേക്ക് കൂട്ടി വന്നതിന് ശേഷം പല പല കുസൃതികളും ഒപ്പിക്കാനും ഇല്ലത്തിനെതിരായിട്ടുള്ള പല പ്രശ്നങ്ങളും മുത്തപ്പൻ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ മുത്തപ്പൻ അമ്മയുടെ അടുത്ത് ചൊടിച്ചു പോകുന്ന അങ്ങനെയൊക്കെ ആ അതിൻ്റെ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. അങ്ങനെ ഒരിക്കൽ പിന്നെ തെങ്ങിൻ്റെ മുകളിലാണ് കള്ള്, തെങ്ങിൻ്റെ മുകളിൽ നിന്നാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിന് ഒരു എന്തോ ഒരു പാത്രമൊക്കെ കെട്ടിവെച്ച് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. അത് മുത്തപ്പൻ ഈ ഈ കുട്ടി പോയിട്ട് അതെടുത്ത് കുടിച്ചു. അങ്ങനെ ചെറുപ്പത്തിലെ കള്ള് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുസൃതികളൊക്കെ ഒപ്പിക്കുന്ന ഒരാളായിട്ടാണ് മുത്തപ്പനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുത്തപ്പന് ഈ പറഞ്ഞ പോലെ മദ്യം അവിടെ നിവേദിക്കുന്നതും. ഒരു വ്യത്യസ്തന പല പലതുകൊണ്ടും വ്യത്യസ്തനായിട്ടുള്ള ഒരു ദൈവം തന്നെയാണ് മുത്തപ്പൻ, അതിൽ യാതൊരു സംശയവുമില്ല.
എന്നാൽ മനുഷ്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു.
പിന്നെ മാത്രമല്ല അന്നും ഇന്നും എന്ന് പറഞ്ഞാൽ ഇപ്പം ജനങ്ങൾ കൂടുതൽ താല്പര്യത്തോടെ പലരും അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഒരു അറബി വന്നിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ നിന്ന് വന്നിട്ട് മുത്തപ്പനെ കണ്ടിട്ട് പോയി. എന്താ വെച്ചാൽ അവിടെ ജോലി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരാൾ അറബിക്ക് വേണ്ടപ്പെട്ട ആളാണ്. അന്നേരം മുത്തപ്പനെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും പല സ്ഥലത്തുനിന്നും. പിന്നെ മുത്തപ്പൻ ഇപ്പോൾ ജർമ്മനിയിൽ കഴിഞ്ഞ കഴിഞ്ഞ മാസം ജർമ്മനിയിൽ മുത്തപ്പൻ ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും, ബോംബെയിൽ തന്നെ പല സ്ഥലത്തും, വിരാറിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, ബോംബെയിലും കേരളത്തിന് പുറത്തിപ്പം മുത്തപ്പൻ പല സ്ഥലത്തും ഉണ്ട്, ഇന്ത്യക്ക് പുറത്തും.
Thank you sir. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ N R പൊതുവാളുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ N R പൊതുവാളുമായി എ ബി സി മലയാളം ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.